ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചു വീട്ടിൽ ഒരു അമ്മയും അച്ഛനും ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും കുഞ്ഞിനോട് വളരെ സ്നേഹമായിരുന്നു. കുഞ്ഞിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ടായിരുന്നു. അവൻ ഭക്ഷണം കൊടുത്താൽ കഴിക്കില്ല. ഭയങ്കര ശാഠ്യക്കാരനായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കൊടുത്താൽ അവൻ കഴിക്കില്ല. അങ്ങനെ അവൻ മെലിഞ്ഞുണങ്ങി അസുഖം ബാധിച്ച് മരിച്ചുപോയി. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ദുഃഖമായി. മരിച്ച കുഞ്ഞിൻ്റെ അമ്മയുടെ കൂട്ടുകാരി അവരുടെ വീട്ടിൽ വന്നിരുന്നു. കൂട്ടുകാരിക്ക് രണ്ട് മക്കളുണ്ട്. അവരും ഭക്ഷണം കഴിക്കില്ല. മകൻ മരിക്കാൻ കാരണമായ സംഭവം അമ്മ നടന്ന സംഭവങ്ങളെല്ലാം കൂട്ടുകാരിയോട് പറഞ്ഞു. ഇത് കേട്ട് മക്കൾക്ക് പേടിയായി. മക്കൾ പറഞ്ഞു, അമ്മ, ഞങ്ങൾ ഭക്ഷണം എല്ലാം കഴിക്കും. ഞങ്ങൾക്ക് മരിക്കാൻ പേടിയാണ്. ഞങ്ങൾ നല്ലപോലെ ഭക്ഷണം കഴിക്കും. കൊച്ചു കഥ ഇവിടെ അവസാനിക്കുന്നു.